സാർ നമസ്കാരം.
നമസ്കാരം.
പറക്കാം പറ പറക്കാം എന്ന ഞങ്ങളുടെ കമ്പനിയിലേക്ക് സ്വാഗതം.
Thank you.
Sir, 3000 അടി മുകളിൽ നിന്ന് താഴോട്ടിടും.
കിറ്റാ?
കിട്ടില്ല, ഞങ്ങൾ കസ്റ്റമേഴ്സിന് ഫ്ലൈറ്റ് കയറ്റി 3000 അടി മുകളിൽ നിന്ന് താഴോട്ടിടും.
ഓ,
മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പൊ അറിയാതെ വന്നതാ.
അയ്യോ, ഇതല്ല സാറ്, ഫ്ലൈറ്റ് മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോന്ന്.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സാറുടെ പേരെന്താ?
പേര് TV Reddy.
Sir, കസ്റ്റമർ കറക്റ്റ് പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇൻഷുറൻസിനെ ബാധിക്കും.
ആ, ആണോ?
ആ,
എന്നാലേ പാമ്പ് പെടുത്തെടുത്ത് പ്രഭാകരൻ.
നല്ല പേരാ.
ഓ
നമ്മുടെ കമ്പനിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറുടെ സുരക്ഷിതത്വം അതാണ് നോക്കുന്നത്.
ഓ, അതാണ് വേണ്ടത്.
ഇന്ത്യയിൽ തന്നെ നമ്പർ 1 കമ്പനിയാണ് നമ്മള്, അറിയാലോ.
അറിയാം.
പറക്കും പറ പറക്കും.
ഓ,
ഓക്കെ, അപ്പൊ സാർ ചത്താ സാറുടെ പൈസ ആർക്ക് കൊടുക്കണം?
അപ്പൊ ഞാൻ ചാവുവോ?
ചാവുന്നൊന്നുമില്ല, പക്ഷെ ചത്താലും കുഴപ്പമില്ലല്ലോ, ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ടാവില്ലേ.
എന്താ? ആ, അത് ശരിയാണല്ലോ.
പിന്നെ സാറിന്റെ ആധാർ ഇവിടെ ഉണ്ട് ഓഫീസില്.
അപ്പൊ ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല.
ആ, എന്നാ സാറേ എല്ലാം പേപ്പേഴ്സ് ഒക്കെ റെഡിയാണ്.
Okay.
Sir please go to the plane spot.
ഓ, പൂവിന് പൂങ്കുറുന്നായി
സാറിന് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലല്ലേ? സാറേ, വിമാനം ഒതുക്കി വെച്ച സ്ഥലത്തോട്ട് പൊക്കോളാൻ.
ഓ ഓ, അങ്ങനെ അത് പറയണ്ടായിരുന്നോ? അയ്യോ.
മേഡം നമസ്കാരം.
നമസ്കാരം.
മേഡം സ്ട്രെയിറ്റ് ആണോ ഓൺലൈൻ ആണോ?
ഞാൻ സ്ട്രൈറ്റ് ആണ്, പക്ഷെ ഞാൻ എപ്പോഴും ഓൺലൈനിൽ കാണും.
അതല്ല മേഡം ചോദിച്ചത്. മേഡം ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത് നേരിട്ടിട്ടാണോ അല്ലെങ്കിൽ ഓൺലൈൻ ആണോ?
അയ്യോ, ഞാൻ വള പണയം വെച്ചിട്ടായത്.
മേഡം ഞാൻ ചോദിച്ചത് അതല്ല. മേഡം മൊബൈലിലൂടെയാണോ അല്ലെങ്കിൽ നേരിട്ടിട്ടാണോ ബുക്ക് ചെയ്തത്?
ആ, അത് നേരിട്ട് വന്നിട്ടാ. അതെ അതെ.
Okay okay. പക്ഷെ മേഡം ഓൺലൈനാണ് ഇവിടെ കാണിക്കുന്നത്, അതാണ്.
അതറിയാമെങ്കിൽ പിന്നെ എന്തിനാ എന്നോട് ചോദിച്ചു?
ചുമ്മാ. മേഡത്തിന്റെ പേര്?
ടോട്ടൽ എത്ര പേരാണുള്ളത്?
അതെനിക്കിപ്പോ അത്ര കറക്റ്റ് അറിയൂല, കാരണം ഇപ്പൊ കുളിമുറി എന്നാ കുളിക്കുന്നത്.
മനസ്സിലായില്ല.
അല്ല, തോട്ടിൽ എത്ര പേരുണ്ടെന്നുള്ളത്?
അയ്യോ അതല്ല, ടോട്ടൽ ഈ അഡ്വഞ്ചറിന് എത്ര പേരാ ഇവിടെ ഉള്ളേ നിന്ന്?
അത് രണ്ടുപേരാണ്.
രണ്ടുപേര്.
രണ്ടുപേര്, ഒരാണും ഒരു പെണ്ണും.
ആ, ആരൊക്കെ? ആ, ആ പെണ്ണിന്റെ പേരെന്താ?
സുമ.
അപ്പൊ അത് ഞാനല്ലേ?
അയ്യോ മേഡം ആയിരുന്നല്ലത്, സോറി മേഡം. പിന്നെ ഇവിടെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ ഉണ്ട്.
ആ ആ,
ഒരു കാര്യം ചെയ്യാം, ഞാൻ കാണിച്ചു തരാം. മേഡം നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം.
ഓ ശരി.
ഓക്കെ.
ഇത് പിടിച്ചേ.
എന്താ എന്താ മേഡം?
ഡാൻസിന് തരുമ്പോ ദക്ഷിണ കൊടുക്കണ്ടേ? അതാ.
അയ്യോ, ഇത് ഡാൻസ് അല്ല, ഞാൻ മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെ കാണിച്ചു തന്നത് ആംഗ്യ ഭാഷയിലൂടെ.
ഓ ശരി ശരി ശരി, എന്നാൽ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ മേഡത്തിന്റെ പേർപ്പസ് ഒക്കെ കറക്റ്റ് ആണ്.
ആ ആ ആ,
മേഡം ഒരു കാര്യം ചെയ്തോളൂ, പ്ലെയിൻ സ്പോട്ടിലോട്ട് പൊക്കോളൂ.
എന്താ ഇല്ല ഇല്ല.
മനസ്സിലായില്ലെന്നുണ്ടോ? വിമാനം ഒതുക്കി വെച്ച സ്ഥലത്തോട്ട് പൊക്കോളൂ, ദാ അവിടെയാണ്.
ആ ആ ശരി ശരി.
പിന്നെ മേഡം, 3000 അടി മുകളിൽ നിന്ന് താഴോട്ട് ചാടാനുള്ളതാണ്, പേടിയൊന്നും ഇല്ലല്ലോ?
ഓ പേടി പേടി, എനിക്ക് പേടി എന്താണെന്നറിയാത്തവളാണ് ഈ സുമ. Okay bye.
അയ്യോ അമ്മച്ചിയേ,
ഞാൻ കോമ്പനട്ടിരിക്കുമ്പോ എന്റെ കെട്ടിയോനുണ്ടാക്കുന്ന അതേ സൗണ്ട്.
എന്റെ പെണ്ണും പുള്ള. ഭഗവാനെ, ഞാൻ ആകാശത്തിനടുത്ത് ചാടിയത് നേരെ നരകത്തിലോട്ടാണ്. അവിടെയും എന്നെ ശിക്ഷിക്കാൻ ഇവളെ കൊണ്ടുവന്നോ ദൈവമേ.
ഡോ മനുഷ്യ, താൻ ഒറീസയിലെ ഏതോ കമ്പനിയില് തവളേനെ കയറ്റി വിടുവെന്ന് പറഞ്ഞല്ലോ താൻ പോയത്.
ഓ,
താൻ എന്താ ഇവിടെ?
ഞാൻ ഒറീസയെ പോകുമ്പോ നിനക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാ, അതുകൊണ്ട് വയനാട്ടിലുള്ള മാമിയുടെ വീട്ടിൽ പോവാന്നല്ലേ നീ എന്നോട് പറഞ്ഞേ. പിന്നെ നീ എങ്ങനെ ഇവിടെ വന്നടി?
ഓ, ഞാൻ മാമിയുടെ വീട്ടിൽ പോയല്ലോ.
പിന്നെ നീ തൂങ്ങിക്കിടക്കുന്ന നിന്റെ മാമിയുടെ പാവയുടെ വള്ളിയിലാണോ?
താനിപ്പോ ഈ തൂങ്ങി കിടക്കുന്ന തവളയുടെ കാലിലായിരിക്കും. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, താൻ കുറെ നേരം ആയല്ലോ പോന്നിട്ട്, പിന്നെന്താ ലേറ്റ് ആയി ഇങ്ങോട്ട് വരാൻ?
ഓ, അയ്യോ അതറിഞ്ഞില്ലേ, ഞാൻ മേളിൽ ചെന്ന് ക്യൂ നിന്നപ്പോഴേ അവന്മാര് പറയാ നിക്കറിടാതെ ഇത് കേറ്റത്തില്ലെന്ന്.
ഇങ്ങോട്ട് നിക്കറിട്ടാ.
എന്തിനു വർത്താനോടി നീ പറഞ്ഞത്? എനിക്ക് തലവേദനയല്ലേ നിക്കറിട്ടാ? അയ്യോ അതൊക്കെ പോട്ട്.
അല്ല, അതെന്തൊരു ന്യായമാണത്?
എടി, നീ ഞാൻ അറിയാതെ ഒറ്റയ്ക്ക് ഗോവ വരെ വന്ന് ഇതിനകത്ത് കയറി. ഇനി നിന്നെ എനിക്ക് വേണ്ട, ഞാൻ വേറെ പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുമടി.
ആദ്യം ജീവനോടെ താഴെ എത്തുമെന്ന് അറിയട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ.
പറ്റത്തില്ലേ?
ആ, പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കയ്യിൽ നിന്ന് പണയം വെക്കാൻ മേടിച്ച വളയും മാലയും തിരിച്ചു തന്നിട്ട് നിങ്ങൾ എങ്ങോട്ടാന്ന് വെച്ചപ്പോ
അയ്യോ ആ എങ്ങനെ
എന്റെ കയ്യിൽ നിന്ന് മേടിച്ച വളയും മാലയും തിരിച്ചു തരണോന്ന്.
ചെവിക്കകത്ത് കാറ്റ് കേറി കേക്കാൻ വയ്യ.
പണയം വെക്കാൻ മേടിച്ച വളയും മാലയും തരണോന്ന്.
രണ്ട് ചെവിയിലും കാറ്റ് കേറി.
തന്റെ അച്ഛന്റെ ഉച്ചി.
എന്റെ അച്ഛനെ പറഞ്ഞോണ്ടല്ലേ
ഓ, അപ്പൊ തനിക്ക് കേക്കാം. നേരത്തെ ആ വന്ന ചെവി കൂടെ വന്ന കാറ്റില്ലേ ഇതിലെ കൂടെ പോയത്?
താഴോട്ടൊന്നപ്പം പുറകെ കൂടെ പോയി. എടി, ഞാൻ നേരത്തെ വന്നതാണല്ലേ, എന്നിട്ട് എന്നെക്കാട്ടി ഫസ്റ്റില് നീ ഇഞ്ഞ് വന്നല്ലേ, അതെങ്ങനെ വന്നടി?
ആ അതെ, ഞാൻ ഇതിനകത്ത് കേറി കഴിഞ്ഞപ്പോഴേ പാരച്യൂട്ട് തുറക്കാൻ എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അത് നീ അങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. എടി, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പം എന്റെ പേഴ്സും എന്റെ മൊബൈലും നിനക്ക് തുറക്കാൻ അറിയാമെങ്കിൽ ഇത് നിനക്ക് സിമ്പിൾ ആണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം കേട്ടാ. ആ ആ
ആ ആ എന്താ എന്താണ് വല്ലതും പറയണ്ട, പറടാ പറയടാ അങ്ങോട്ട്.
എന്ത് എന്തോ പറയാനാ, എനിക്കിങ്ങനെ തൂങ്ങിക്കിടന്നപ്പോ എന്തോ പോലെ.
ആ
അയ്യോ, ഞാനിങ്ങോട്ട് വന്നെങ്കിലും ഉണ്ടല്ലോടി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇതിനകത്ത് കയറാൻ നേരത്ത് നിന്റെ ഫോട്ടോ എന്റെ പോക്കറ്റ് സൂക്ഷിച്ചു വെച്ചോണ്ടാണ് ഞാൻ ഇറങ്ങിയത്.
ആ ആ ഓ, അപ്പൊ നിങ്ങൾക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്.
സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇതിന്റെ മേളിൽ നിർത്തി ചാടാൻ നേരത്തെ നിന്റെ ഫോട്ടോ എടുത്ത് നോക്കുമ്പം ഭഗവാനെ ഇതിലും വലുതല്ലല്ലോ ഒന്ന് എന്ന് ഓർക്കുമ്പോ എനിക്ക് ധൈര്യമായിട്ട് ചാടാം. ആ ആ
ചേട്ടാ, ഞാനും അതുപോലെ നിങ്ങളൊരു ഫോട്ടോ ഞാനും കൊണ്ടുവന്നായിരുന്നു.
അടിച്ച കൗണ്ടർ തിരിച്ചടിച്ചാലേ താഴോട്ടിറങ്ങി ചെല്ലുമ്പോ ശ്വേതാ ചേച്ചി വീണ്ടും നമ്മളെ ഏറിക്കേറ്റും.
അയ്യാ, അതല്ല, എനിക്കും പേടിച്ചിട്ട് എങ്ങനെയെങ്കിലും ആ വിമാനത്തിന് താഴോട്ടിറങ്ങണമെന്നുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? നിങ്ങളുടെ ഫോട്ടോ എടുത്ത് പൈലറ്റിനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് എന്റെ സുന്ദരനായ ഭർത്താവെന്ന്.
എന്നിട്ട്
അപ്പൊ തന്നെ അയാളെടുത്ത് പുറത്തോട്ടിട്ട്.
ഓ, കടലൊക്കെ കാണുന്നു, കടലുണ്ട്. അയ്യോ ഓ ഓ എന്തോ
അയ്യോ ചേട്ടാ, അങ്ങോട്ട് നോക്ക്, രണ്ട് വെള്ള കല്ലുകള്.
അത് വെള്ളക്കല്ലല്ലടി, രണ്ട് സായിപ്പന്മാര് കടപ്പുറത്ത് കമന്ന് കിടക്കുന്നതാ വെയിൽ കൊള്ളാൻ. ഭഗവാനെ, ഇതെങ്ങാണം ചെന്ന് അവരെ മുമ്പിൽ ഇറങ്ങിയായിരുന്നെങ്കിൽ അവരുടെ മൂട്ടിക്കൊണ്ടുപോയി അവള് തുണി അലക്കിയാനെ. ഓ എടിയേ, ആ കടപ്പുറത്തിരിക്കുന്ന ആരടി? നമ്മുടെ കുട്ടിയകലല്ലേടി?
എന്തോ എഴുതുന്നുണ്ട് അവൻ. ഈ സിനിമയെല്ലാം ചെയ്തല്ലേ, കറങ്ങാനൊക്കെ ഇറങ്ങിയതായിരിക്കും.
ആ അയ്യോ, ആ തിരമാല വന്നത് മായ്ച്ചു കളഞ്ഞടി.
കടലമ്മ കള്ളിന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക.
വേണ്ടേ, കടൽ തിരമാല ഏതാണ്ട് തിരിച്ചെഴുതി വെച്ചിട്ട് പോന്ന്. പോയി അക്ഷരം പഠിച്ചിട്ട് വാടാ സിപ്പപ്പേ. അയ്യോ,
പറക്കും പറ പറക്കും എന്ന കമ്പനി കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഹാപ്പി അല്ലേ?
ഓ ഹാപ്പി ഹാപ്പി ഹാപ്പി.
ഹാപ്പിയാണ്.
ഒരു പ്രധാന കാര്യം നിങ്ങൾ അറിയിക്കാനാണ് ഈ അനൗൺസ്മെന്റ്.
ആ
ആ
നിങ്ങൾ രണ്ടുപേരിൽ ഒരാളുടെ പാരച്യൂട്ട് കംപ്ലൈന്റ് ആണ്.
ദൈവമേ,
അത് സുമയുടെ പാരച്യൂട്ടാണ്.
നീ എന്റെ പ്രാർത്ഥന കേട്ട്.
മനുഷ്യ, എന്നെ രക്ഷപ്പെടുത്താൻ വിളിച്ചു പറ.
ഹലോ കമ്പനി, എവിടെ ഒന്ന് രക്ഷപ്പെടുത്ത്.
ഓ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേണ്ടേ ആ കിടക്കുന്ന സാധനം കണ്ടാ?
ആ
ആ അതില് വിളിച്ചു പറ, വിളിച്ചു പറ.
ഹലോ കമ്പനി, ഒരു കാരണവശാലും ഇവളെ രക്ഷപ്പെടുത്തരുത്.
അയ്യോ, ഞാനും എന്റെ ഭർത്താവ് ഇപ്പൊ ചാവേ, രക്ഷിക്കണേ.
ഭർത്താവ് ചാവത്തില്ല, നീ മാത്രമേ ചാവൂ. നിന്റേതാണ് കംപ്ലൈന്റ് ആയത്.
ഓ നിങ്ങളിപ്പോ എറിഞ്ഞ എന്തോന്നറിയാമോ?
എന്തുവാ?
ദേ ആ പാരച്ചുട്ടിന്റെ ക്ലിപ്പാണ് ഇപ്പൊ എടുത്തെറിഞ്ഞത്.
Super super super. അങ്ങനെ നമ്മൾ എയറിൽ നിന്ന് താഴെ ഇറങ്ങി.
എലീന, ഈ കോമഡി പറഞ്ഞ് എയറിൽ പോവാൻ എല്ലാരെ കൊണ്ട് പറ്റും.
ആ അതെ,
പക്ഷെ എയറിൽ കിടന്ന് കോമഡി പറയാൻ ഇപ്പം ഇവരെ കൊണ്ടേ പറ്റും.
അത് കറക്റ്റ് ആ പറഞ്ഞ പോയിന്റ്. അതിന് എനിക്ക് തോന്നുന്നു നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ട് നമ്മളെ ചിരിപ്പിച്ച ഒരു സ്കിറ്റ് ഞാൻ കാണുന്നത്.
ഈ എഫേർട്ടിനും ഇതിന്റെ ടെക്നിക്കൽ സപ്പോർട്ട് ഇത് വലിയൊരു കൈയടി.
അതെ, ഞാൻ ആലോചിക്കുന്നതേ നമ്മുടെ നാട്ടുകൂട്ടത്തിന്റെ ഭാഗ്യമാണ് എന്തൊക്കെ കാര്യങ്ങൾ അവർ ലൈവായിട്ട് കണ്ടതല്ലേ.
പിന്നെ
ഇതിന്റെ ഒരു മേക്കിംഗ് കണ്ടു, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത് ടി വിയിലൂടെ എന്നൊക്കെ ഇപ്പൊ മനസ്സിലായില്ലേ? എന്ത് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഇതൊക്കെ കണ്ടപ്പം? എന്നെ ഒരു ഫീലിംഗ് തോന്നുന്നു? ടീച്ചറിനോട് എന്നെ ചോദിക്കട്ടെ. ടീച്ചർ
ഞാനത് ആദ്യം തൊട്ടേ പറഞ്ഞൊരു കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് ആസ്വദിച്ച കോമഡി മാസ്റ്ററൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് കാണുന്നത്. പക്ഷേ അത് ഇപ്പോൾ അവിടുന്ന് ഡയറക്ഷൻ വരുന്നത് അത് എവിടുന്നാന്ന് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ ഒരുപാട് ഞങ്ങൾ അവിടെ ഇരുന്ന് ആസ്വദിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരുപാട് ഒബ്സർവ് ചെയ്തിട്ടാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഇരിക്കുന്നത്. Hats off to all the team കേട്ടോ. ഒരുപാട് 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 പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
സൂപ്പർ. ഇന്നത്തെ ഇതെന്ന് പറയുന്നത് ഭീകരമാണ്. കാരണം സ്മൃതി എന്ന് പറയുന്നത് ഭയങ്കര പേടിച്ച് പേടിച്ചാണ് മേളിന്ന്.
അത് അവിടെ നിന്നപ്പോ ഒരു പേടിയുണ്ടായിരുന്നു, പിന്നെ അതിൽ കിടന്നപ്പോ നല്ല സുഖമുണ്ട്.
ആ പക്ഷെ എന്നാലും എനിക്ക് ടെൻഷൻ.
എന്തായാലും ആ എഫേർട്ടിന് ഒരു
അതെ അതെ,
അതെ, നമ്മുടെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിനും എല്ലാം പ്രത്യേകിച്ചൊരു കൈയടി.
വലിയൊരു കയ്യടി.
അത്രേ ഉള്ളൂ. അപ്പം ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കാം, ബാറ്ററിക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നോക്കാം.
അതെ, യെസ്
കാരണം ഇത് ഭയങ്കര സാഹസികമായ ഒരു സ്കിറ്റ് ആയിരുന്നു. നോക്കിയാലോ, ജും ജും. ഇനിയാണ് റിയൽ പേടി, നേരത്തെ ഇറങ്ങിയ പോലെ ഒന്നും അല്ല.
അതെ അതെ.
ബാ നോക്കാം.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ ഞാൻ തകതിമ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി.
Super super super. 40,000 rupees ആണ് നിങ്ങൾ നേടിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ.
Thank you.
All right, അപ്പൊ എന്തായാലും ശ്വേത ചേച്ചി 40,000 rupees ഒന്ന് ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണ്.
യെസ് Yes and
yes.